ഹലോ കൂട്ടുകാരെ, Kethante yedanthottamത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ബർത്ത്ഡേ വ്ലോഗ് വീഡിയോ ആണ്. തലേന്നത്തെ ചെറിയൊരു ഷോപ്പിങ്ങും പിന്നെ ബർത്ത്ഡേയുടെ ചെറിയൊരു ആഘോഷവും അതൊക്കെ ഉൾക്കൊള്ളിച്ചൊരു കുഞ്ഞു വീഡിയോ ആണ്. ഇപ്പം ഞങ്ങൾ കാശപ്പന് ഡ്രസ്സ് എടുക്കാനായിട്ട് കരുനാഗപ്പള്ളിക്ക് പോവാണ്. ഇപ്പം കരുനാഗപ്പള്ളി സ്റ്റുഡിയോ വന്നുകൊണ്ടൊരു സമാധാനമുണ്ട്, അല്ലെങ്കിൽ നേരെ അടൂരിനായിരുന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേതപ്പൻ നേരത്തെ ഫ്രണ്ടിൽ കയറി സീറ്റ് പിടിച്ച്, എനിക്ക് സീറ്റൊന്നുമില്ല, സീറ്റ് ബെൽറ്റൊക്കെ ഇട്ട് അയാൾ വലിയ ആളുടെ കൂട്ടി ഇരിക്കുക. ഇടയ്ക്ക് എന്നെ തിരിഞ്ഞൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. കാശപ്പനെ ട്യൂഷനിൽ നിന്ന് വിളിച്ചിട്ട് വേണം ഞങ്ങൾക്ക് കരുനാഗപ്പള്ളിക്ക് പോകാനായിട്ട്. അങ്ങനെ കാശപ്പനെയൊക്കെ വിളിച്ച് നമ്മൾ വണ്ടിയിൽ ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഫ്രണ്ടിൽ വന്നു. കാശപ്പൻ വന്നപ്പം കേതപ്പൻ ബാക്കിൽ പോയി, അതുകൊണ്ട് എനിക്ക് ഫ്രണ്ടിൽ ഇരിക്കാൻ പറ്റി. അങ്ങനെ നമ്മൾ കരുനാഗപ്പള്ളിയിലെത്തി, സ്റ്റുഡിയോ എത്തി. പക്ഷേ സ്റ്റുഡിയോയുടെ ഫ്രണ്ട് കണ്ടെന്നും പറഞ്ഞ് നമ്മൾ പിന്നെ you turn എടുത്തിട്ട് വന്നിട്ടാണ് അതിൻ്റെ ഫ്രണ്ടിലെത്താൻ പറ്റിയത്. റോഡ് പണിയൊക്കെ നടക്കുകയല്ലേ, അത് പാർക്കിങ്ങിനൊക്കെ സ്ഥലം ഉണ്ടായിരുന്നു, പക്ഷെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊരു എട്ട് മണിയായപ്പോൾ എത്തി, ഒമ്പത് മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യുമല്ലോ. അങ്ങനെ കേതപ്പനും അനിശേട്ടനും കയറി പോവാണ്. കാശപ്പൻ അതിൻ്റെ ബാക്കിലുണ്ട്, ഏറ്റവും ബാക്കിലായിട്ട് ഞാനും. ഇങ്ങനെ ആദ്യം തന്നെ കാശപ്പനുള്ള ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെന്നപ്പോൾ തന്നെ ഡിസ്പ്ലേ കിട്ടിയൊരു ജാക്കറ്റ് അവന് ഇഷ്ടപ്പെട്ടു, അവനത് തന്നെ സെലക്ട് ചെയ്തു. അവിടെ കേതപ്പൻ ഓടിപ്പോവുക ഓരോന്നെടുത്ത് കളയാനായിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു കേതപ്പൻ. അത് കഴിഞ്ഞ് പിറ്റേന്നാണ് ഞങ്ങൾ കേക്ക് വാങ്ങാനായിട്ട് കേക്ക് വീട്ടിലൊക്കെ വന്നു. വന്നിട്ട് ഫുഡൊക്കെ കഴിക്കാൻ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യാണ്. കേതപ്പൻ അപ്പോഴത്തേക്ക് അവിടെ കുറച്ച് ഷോയൊക്കെ കാണിക്കുന്നുണ്ട്, വെള്ളം എടുത്ത് വെച്ചൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ബർത്ത്ഡേ കേക്കാണ്. വൈകിട്ട് നമ്മൾ ബർത്ത്ഡേ കേക്കൊക്കെ മുറിക്കാനെടുത്തു, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇന്ന് എല്ലാവരും ഉള്ളതുകൊണ്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും.
ഹാപ്പി ബർത്ത്ഡേ.
ഇനിയിപ്പം നമുക്ക് വോയിസ് ഓവറിൻ്റെ ആവശ്യമില്ലല്ലോ. എല്ലാവരും ഒക്കെ
കളിക്കല്ലേ? ആ.
കേതപ്പൻ നന്നായിക്കിട്ട് ക്ലാപ്പ് ചെയ്യുന്നുണ്ട്.
ഏ?
ഇതാകെ പഠിച്ചമ്മിയൊരു കേസ് കേട്ടാ, ആർക്കാര് കേക്ക് കൊടുക്കുന്നത് എന്തൊക്കെ, എല്ലാവരും കൂടെ കൂട്ടിച്ചിരിയായിരുന്നു.
അയ്യേ കാശി, അയ്യേ.
കേതപ്പന് കാശപ്പൻ്റെ കേക്ക് വേണ്ട, അവന് പൊതുവേ സ്വീറ്റ്സ് ഇഷ്ടമല്ല.
ഏത് ബർത്ത്ഡേക്ക് എന്നാലും കാശിക്ക് തൊള്ള ചേട്ടാ.
എന്താ ചെയ്യുക.
പൊന്നെ ഒന്ന് മാറിത്തരാവോ?
ഞാനിതിൽ സ്റ്റുഡിയോന്ന് എടുത്ത ഡ്രസ്സാണ്, കൊള്ളാമോ? കൊള്ളാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
ഒന്ന് പേട്ട തല എടുത്ത് മാറ്റാവോ?
കാശപ്പൻ അപ്പൂപ്പന് കേക്ക് കൊണ്ട് കൊടുക്കുക. അപ്പൂപ്പൻ അത് പതുക്കെ കൈ വാങ്ങി കഴിച്ചത്. ഇങ്ങനെ എല്ലാവർക്കും ഓരോരുത്തർക്കായിട്ട് കേക്ക് കൊടുത്തോണ്ടിരിക്കുക. ഇവിടെ നല്ല ബഹളം നടക്കുന്നുണ്ട്. കേതപ്പനാണെങ്കിൽ ആ കേക്ക് മൊത്തം കുഴച്ചടിക്കാനുള്ള പരിപാടിയാണ്. ഇപ്പം അങ്ങോട്ട് താഴ്ത്തി വിട്ടാൽ മൊത്തം കുഴച്ച് കയ്യിലാക്കിയെടുക്കും.
ഒരാളെ നീ അട്രാക്ട് കഴുത്ത് വരെയൊക്കെ വെച്ചു.
എല്ലാവരും ഉണ്ട്. ഞങ്ങളുടെ വീട്ടിലൊരു ചെറിയ ആഘോഷങ്ങളൊക്കെ ഇത്ര പേര്, ഒരു പതിനാറ് പതിനേഴ് പേര്. ബാക്കി ആരെയും വിളിച്ചിട്ടില്ല. ഇതിപ്പോൾ അനീഷേട്ടൻ്റെ അച്ഛനും അമ്മ, എൻ്റെ അച്ഛൻ, പിന്നെ ബീനാമ്മ, മാഷാമൻ, കിരൺ ചേട്ടൻ, അങ്ങനെ കുറച്ച് പിന്നെ ചേച്ചിയും ചേട്ടനും കിത്തു ചേട്ടനും അവർ രണ്ടുമുണ്ട്.
ആരാണ്ട് ഡൈ ആയി.
പിന്നെ ആരോമലുണ്ട്. ഇത്രയാണ് ഞങ്ങളുടെ ചെറിയ ആഘോഷങ്ങൾക്ക് എപ്പോഴും കാണുന്ന ആളുകൾ. ഇതവിടെ കേക്ക് കൊടുക്കലും കാര്യങ്ങളും ചോദിച്ച് വാങ്ങിക്കുക കാശപ്പൻ കേക്കൊക്കെ. അയ്യോ, ഇതാണ് ആരോമൽ, അത് കിത്തുച്ചേട്ടൻ, മറ്റേത് ബീനാമ്മ, അതിനപ്പുറത്ത് നിൽക്കുന്നതാണ് അമ്മുമ്മ. ഇതെല്ലാവർക്കും അറിയാമല്ലോ ആരാന്ന്, നമ്മുടെ ചേച്ചിയാണ്. ചേച്ചി പനി പിടിച്ച് നാശായിട്ടിരിക്കുക. ഇത് പപ്പ, എൻ്റെ അച്ഛനാണ്. കേതപ്പൻ കിടന്ന് വിളിക്കുന്ന കേട്ടോ, പപ്പാ പപ്പ. അത് പപ്പയ്ക്ക് ഗിഫ്റ്റൊക്കെ കൊണ്ടാണ് വന്നത്. കാശപ്പനും കേതപ്പനും ഉണ്ട് ഗിഫ്റ്റ്. പിന്നെ ഞങ്ങളെല്ലാം ഫുഡൊക്കെ റെഡിയാക്കി എല്ലാവർക്കും കൊടുക്കാനായിട്ടുള്ള പരിപാടി നോക്കി. ആദ്യം കുറേ അവർ മൂന്നാല് പേരിരുന്നു. പപ്പയും അച്ഛനും മാഷിമാമനും ഒക്കെ ആദ്യം ഇരുന്നു. പിന്നെ ആരോമൽ, കിത്തുച്ചേട്ടൻ, കാശപ്പനൊക്കെ ഇരുന്നു. അരിപ്പത്തിരിയും ബീഫ് കറിയായിരുന്നു. പിന്നെ പൊറോട്ട ഉണ്ടായിരുന്നു. പിന്നെ വലിയ കാര്യമായിട്ടൊന്നും ഇല്ല. ഇവിടെ ഉണ്ടാക്കാനും ബുദ്ധിമുട്ടാണ്. കാശപ്പനെ ഇട്ടുകൊണ്ട് എനിക്ക്, സോറി, കേതപ്പനെ ഇട്ടുകൊണ്ട് എനിക്ക് ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടെല്ലാം വാങ്ങിയത്. അതുകൊണ്ടെല്ലാം ചെറിയ രീതിയിലായിരുന്നു. അല്ലെങ്കിൽ അല്ലെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഗ്രാൻഡായിട്ട് നടത്തണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ കേതപ്പനെ ഇട്ടുകൊണ്ടൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഈ പ്രാവശ്യം ഇങ്ങനെ പോട്ടെ, അടുത്തത് ഫിഫ്റ്റീൻ്റെ അല്ലേ എന്ന് പറഞ്ഞ് അവനെ സമാധാനിപ്പിച്ചു. അപ്പോൾ ടാറ്റ, ഓക്കെ, ബൈ ബൈ.